Hello friends, welcome to EaSy Job Info. അപ്പോൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്
ടാൽറോപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസി ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടാണ്. അതായത് ടാൽറോപ്പ് കേരള പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് ഓർഗനൈസേഷൻ വരുന്നത്. പ്രൈവറ്റ് ജോബാണ്. ജോബ് ലൊക്കേഷൻ വരുന്നത് കേരളം തന്നെയാണ്. ഹയർ ചെയ്യുന്ന പൊസിഷൻ ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് തസ്തികയിലാണ്. ഹയറിംഗ് ലൊക്കേഷൻസ് വരുന്നത് ട്രിവാൻഡ്രം, ആറ്റിങ്ങൽ, കൊല്ലം, മാവേലിക്കര, പൊന്നാനി, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, ചാലക്കുടി, തൃശ്ശൂർ, ആലത്തൂർ, പാലക്കാട്, പത്തനംതിട്ട, മലപ്പുറം, കോഴിക്കോട്, വടകര, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലാണ്. ഇനി എഡ്യൂക്കേഷൻ ആൻഡ് ക്വാളിഫിക്കേഷൻ നോക്കാം. നിങ്ങളുടെ യോഗ്യത ഏതും ആയിക്കോട്ടെ, നിങ്ങൾക്ക് വേണ്ട സ്കിൽസ് ഇത്രയാണ്: Excellent communication and interpersonal skill, a passion for presenting and promoting ideas, a valid license and vehicle for travel, the flexibility to relocate within കേരളയാണ്. കേരളത്തിൽ എവിടെയൊന്ന് താമസിക്കാൻ സാധിക്കുന്ന വാഹനങ്ങളുള്ള ലൈസൻസ് ഉള്ള ആൾക്കാർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഇനി ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വില്ലിംഗ് ആയിട്ട് തന്നെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോട് പറയണം. ഇമെയിൽ വഴിയാണ് അപേക്ഷകൾ അയക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്കും ഇമെയിൽ വഴിയാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. careers@talrop.com എന്ന മെയിൽ ഐഡിയിലോട്ടാണ് നിങ്ങളുടെ CV അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തിച്ചു കൊടുക്കുക. അതുപോലുള്ള ഇൻഫർമേഷൻ ആയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.